നിയോഗ പ്രാർത്ഥന ഇന്ന് വ്യാഴാഴ്ച. ഈശോയുടെ മക്കളെ, ഇന്നലത്തെ ബാക്കി ഇന്ന് നമുക്ക് തുടങ്ങാം. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം വഴി, ബഥേൽ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ മക്കളെ, ദൈവം തെരഞ്ഞെടുക്കപ്പെട്ട ഏതൊരു മോനായാലും കൊള്ളാം, ഏതൊരു മോളായാലും കൊള്ളാം, ഏത് അപ്പച്ചനോ അമ്മച്ചിയോ സഹോദരിയോ സഹോദരന്മാരോ വൈദികരോ ദൈവദാസന്മാരോ ആരുമായാലും അവരുടെ സ്ഥാനം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഞാൻ ഇതിൻ്റെ ബാക്കി നാളത്തേലും കൂടി വിടാം, ഇതിനോട് ചേർന്ന് കേട്ടോ. അവരുടെ സ്ഥാനം മനസ്സിലാക്കിയിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം, തീർച്ചയായിട്ടും ചിന്തിക്കണം. അഹങ്കരിക്കാനല്ല, അഹങ്കരിക്കാനല്ല, ആനന്ദിക്കാൻ, ആനന്ദിക്കാൻ, ആനന്ദിക്കാൻ. എൻ്റെ സ്നേഹിതനായ ഒരു ഞങ്ങളുടെ ഗ്രൂപ്പ് മെമ്പറായ ഒരു മകൻ എനിക്ക് വേണ്ടി, അതായത് ഇപ്പം ഈ വർക്ക് ചെയ്ത് സഹായിക്കുന്ന മകൻ, എത്ര തിരക്കിൽ എത്രയോ വലിയ പൊസിഷനിലേക്ക് എന്ന മകനായിരുന്നാലും ആയിരുന്നിട്ടും എന്നെ സഹായിക്കുന്ന ഒരു ദൈവദാസൻ, അവനെ ഞാൻ ഓർക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഓർക്കുന്നേ? ഓർക്കുന്ന വേറൊന്നല്ല, അവൻ ചെയ്ത സർവീസോ അല്ലെങ്കിൽ അവൻ്റെ ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ അവൻ എന്നെ സഹായിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി എന്നിലൂടെ അല്ലെങ്കിൽ എന്നോട് കൂടെ ചേർന്ന സർവീസ്, അതൊന്നല്ല. അതൊക്കെ ദൈവം വിളിച്ചത് ചെയ്യണം. ഹല്ലേലൂയ. എന്നെ സ്പർശിച്ചത്, ഞാൻ വീഴണമെങ്കിൽ, ഞാൻ പെടണമെങ്കിൽ, ഞാൻ ആരുടെയെങ്കിലും തോളത്ത് കൈയിട്ട് നടക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെങ്കിലും കൂടുതൽ സ്നേഹിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീരുമാനിച്ചോ, അവർ ദൈവം അവരെ പൊക്കിയെടുത്ത് കഴിഞ്ഞു. Praise the Lord. Amen, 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 amen. അവൻ, നിങ്ങൾ ധ്യാനകേന്ദ്രത്തിൽ നോക്കുമ്പോൾ അങ്ങനെ തെറ്റിദ്ധരിക്കാൻ പലർക്കും, ഓ എന്തോ ബ്രദറിന് കാര്യമായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്, എന്ത് കാര്യമാണാവോ ദൈവത്തിനറിയാം. എന്തായാലും അതിലൊന്നും ഞാൻ പെടൂല മക്കളെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നന്ദിയുണ്ട്, പ്രാർത്ഥനയുണ്ട് കേട്ടോ. അവരെ അനുഗ്രഹിക്കും, അവർക്ക് അപ്പം തന്നെ പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. പക്ഷേ ഏതൊരു വ്യക്തിയും കർത്താവിൽ എങ്ങനെ ആയിരിക്കുന്നു എന്നതിനാണ് വില. അപ്പോ പ്രാർത്ഥിച്ചവരുടെ മുഖം വാടണ്ട. ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രത്തിന് വേണ്ടി സാമ്പത്തികമായി സഹായം ചെയ്തവരുടെ മുഖം വാടണ്ട, മനസ്സ് വാടണ്ട കേട്ടോ. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചു കഴിഞ്ഞു. ബട്ട് ഇപ്പോൾ നിങ്ങൾ എങ്ങനെയാണ്? ഇപ്പോൾ നിങ്ങൾ ക്രിസ്തുവിലാണോ? ഇപ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവിലാണോ?
ഇപ്പോൾ നിങ്ങൾക്ക് ദൈവത്തെ ആരാധിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോഴും പോയിന്റിലേക്ക് വന്നില്ല അല്ലേ? ആ ദൈവദാസനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഓർക്കാനുണ്ട്, അഭിമാനത്തോടുകൂടി ഓർക്കാനുണ്ട്. ഉണ്ടെങ്കിൽ ഒരുപാട് സർവീസ് കുറച്ചും കൂടിയൊക്കെ നമുക്ക് ചെയ്യാനൊക്കെ സാധിക്കും, കുറേയൊക്കെ ടെൻഷനൊക്കെ ഒഴിവാകും, നല്ല കാര്യമാണ്. പക്ഷേ അതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ അതിനൊന്നും കൂട്ടു നിൽക്കില്ല. പിന്നെ എന്തിനാ കൂട്ടു നിൽക്കുക? പിന്നെ എന്തിനാ കൂട്ടു നിൽക്കുക? അവനവൻ്റെ ലൈഫും ഒപ്പം പ്രെയർ ലൈഫും, അതാ ഞാൻ നോക്കുള്ളൂ. അവൻ്റെ ലൈഫിൽ ഉത്തരവാദിത്വമുണ്ട്, കുടുംബത്തെ നോക്കണം, ജീവിതങ്ങളെ നോക്കണം, മക്കളെ നോക്കണം. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഓരോ മക്കളെ വിടുമ്പോൾ, ഓരോ മക്കളെ ഞാൻ വിടുമ്പോൾ എല്ലാവരും പറഞ്ഞു വിടാണോ, എല്ലാവരെയും ജോലിക്ക് വിടണം. അപ്പോൾ ധ്യാനേന്ദ്രൻ ആര് നോക്കും? കർത്താവ് നോക്കും. Praise the Lord. എൻ്റെ ആഗ്രഹം യേശുക്രിസ്തുവിലായിരിക്കുക, വിശുദ്ധിയിലായിരിക്കുക, ദൈവവേല ചെയ്യുക, ഒപ്പം സാമ്പത്തികവുമായി ആത്മീയമായിട്ടോ വളരുക. സമ്പത്ത് എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ ജോലി ചെയ്യാണ്ട് പറ്റുമോ? പലരും ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ഈ വരുന്നതിൻ്റെ നാളത്തെ നാളെ ഞാൻ വിടാം, കുറേ കൂടി ബാക്കിയായിട്ടുള്ളത് കേട്ടോ. ഈ മകനെക്കുറിച്ചുള്ള ആനന്ദം വേറൊന്നുമല്ല മക്കളെ. അവൻ പറഞ്ഞത് എന്നോട് പറഞ്ഞു, ബ്രദറെ, പരിശുദ്ധ കുർബാനയെ നോക്കി നിൽക്കുവാൻ ഇപ്പൊ കരയാൻ വരും, എനിക്ക് സങ്കടം വരുന്നു. ആ ദിവ്യകാരുണ്യത്തെ നോക്കി നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്ത ആനന്ദമാണെന്നാണ്, എന്തെന്നില്ലാത്ത അഭിഷേകമാണെന്നാണ്. ദൈവമേ, ഇത് കേൾക്കുമ്പോൾ അവനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അവനെ ജ്വലിപ്പിക്കണമേ. പരിശുദ്ധ കുർബാനയുടെ ആരാധന നയിക്കുന്ന, ആരാധന നടത്തുന്ന, ആരാധന പങ്കുകൊള്ളുന്ന സകല മക്കൾക്ക് ഇത് കേൾക്കുമ്പോൾ ജ്വലിക്കട്ടെ പരിശുദ്ധാത്മാവിനാൽ. ആരാധിക്കുന്ന, ആരാധിപ്പിക്കുന്ന, അല്ലെങ്കിൽ ആരാധന നടത്തുന്ന എളിയദാസനായ എന്നെയും ജ്വലിപ്പിക്കണേ കർത്താവേ. ഇത് കേൾക്കുന്ന സകല മക്കളെ ജ്വലിപ്പിക്കണേ കർത്താവേ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ഞാൻ ദൈവദാസന്മാരെ കുറിച്ച് നാളെയും കൂടി പറയാം. അപ്പോൾ ഫില്ലാവും എല്ലാവരും. കർത്താവ് ഇവരെ ഏൽപ്പിച്ചിരിക്കുന്ന സകല കാര്യങ്ങളും, ഇവരുടെ പ്രാർത്ഥനകൾ, ഇവരുടെ ജോലി, ഇവരെല്ലാ കാര്യങ്ങളും കർത്താവെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഇവരെ തൊഴിൽ അഭിവൃദ്ധി, ഇവർ പഠിക്കുന്ന മക്കളിൽ നല്ല അഭിവൃദ്ധി കൊടുക്കണമേ കർത്താവെ. കുടുംബത്തിന് സമാധാനം നൽകണമേ കർത്താവെ. ആത്മീയ വളർച്ച കൊടുക്കണമേ കർത്താവെ. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. നന്മ നിറഞ്ഞവളേ മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു, പരിശുദ്ധ കന്യാ മാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിന്തിരുസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം മക്കളെ.